Hello, അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് വീഡിയോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. കുറച്ച് വീഡിയോസ് അല്ല, ഒരു വീഡിയോസ്. അപ്പോൾ ഇന്നലെ വിഷ്ണു ചേട്ടനും പാറും കൂടെ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവരെയൊക്കെ ഉൾപ്പെടുത്തി, പിള്ളേർ രണ്ടും ഉണ്ടല്ലോ. അപ്പോൾ അതേ പോണ ഒരാളെൻ്റെ പുറകിൽ കൂടെ കണ്ട്. അപ്പം അപ്പുറത്തൊരാളുണ്ട്, കുളി കഴിഞ്ഞ് ഇറങ്ങി നിൽക്കുകയാണ്, വഴക്കിട്ട് കിടക്കുകയാണ് കേട്ടോ. കാണിക്കാൻ പറ്റൂല, കാരണം ഡ്രസ്സ് ഇട്ടിട്ടില്ല. പുള്ളിക്കാരത്തേക്ക് ഡ്രസ്സൊന്നും ഇഷ്ടപ്പെടുന്നില്ല, അങ്ങനെയൊക്കെ. അപ്പോൾ ദേ വേറൊരാളിവിടെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഹലോ ടുണ്ടുമാവി, കണ്ടാ? അപ്പം ഞങ്ങൾ രാവിലെ തന്നെ എഴുന്നേറ്റ് ഇതേ കണ്ണൊക്കെ തുറന്ന് കിടക്കണ്ടാ. ഇനി അമ്മാമ്മ ഇപ്പം തന്നെ കുളിപ്പിക്കും. അതോ കണ്ട? അപ്പം നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി കുഞ്ഞൂട്ടൻ ചിരിച്ചിട്ടുണ്ട്.
എണ്ണാതൊരു മുത്തം ഞാൻ തന്നോട്ടെ.
അപ്പം ഇന്നിവിടെ വിഷ്ണു ചേട്ടനും പാറും ഒക്കെ ഉണ്ട്. അപ്പോൾ രണ്ട് പിള്ളേരും എല്ലാവരും കൂടി നമുക്ക് ഇന്നൊരു വ്ളോഗ് ചെയ്യാമെന്ന് ഓർത്ത്. അപ്പോൾ ലാസ്റ്റ് നമ്മൾ സമയതയിൽ വെച്ചിട്ടാണ് വീഡിയോ ചെയ്തതല്ലേ, അത് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ നേരിട്ട് കണ്ടിട്ടില്ല. അപ്പം ഇന്ന് നമ്മുടെ ഒരു കുറച്ച് വീഡിയോസൊക്കെ ആവട്ടെ അല്ലേ വിഷ്ണു ചേട്ടാ?
Yes yes,
Yes yes. അപ്പം ഇനി പാറുക്കുട്ടിനെ കാണണ്ടേ നമുക്ക്?
പറഞ്ഞ കാണിച്ചു തരാം.
ഓക്കെ. പിന്നെ മാതാശ്രീ ഇതിവിടെ ഇങ്ങോട്ടുണ്ടായിരുന്നു, ഇപ്പം ഇതേ കൂടി പോയിട്ടാ, പക്ഷേ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പം ദേ ഞാൻ വാവരെടുത്തോട്ട് പോന്ന്, കാരണം പാറോട് ഇത്തിരി ബഹളമാണ്, ഡ്രസ്സ് പറ്റണില്ല. അപ്പം ഇവിടെ ദേ നമുക്ക് കുളിക്കണ്ടേ, കുളിക്കണ്ടേ നമുക്ക്? ഞങ്ങൾ കുളിക്കാൻ പോണേണ്ട. അപ്പം കുളിസീനൊക്കെ ഇന്ന് നമുക്ക് കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. ഇപ്പം നമുക്ക് 2 മാസമൊക്കെ കഴിഞ്ഞിട്ടാ. അപ്പം ഇപ്പം നമ്മൾ ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല അല്ലേ? ഇപ്പം ഇതേ അച്ഛ ക്യാമറ കൊണ്ട് നിൽക്കണിട്ടാണ് ഈ കാലിട്ട് വറപ്പിച്ചുകൊണ്ടിരിക്കണേണ്.
ഭാവി ബ്ലോഗറാണ് കേട്ടോ.
അതെ അതെ,
ചിരിക്കണ്ടി.
അത്തോ ചിരിക്കണ, നേരത്തെ ചിരിച്ച്. അപ്പോൾ നമ്മളൊരു Q&A ഇട്ടപ്പോഴേ അതിൽ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, രണ്ട് കുട്ടികളെയും കൂടി ചേച്ചി എങ്ങനെ മാനേജ് ചെയ്യണമെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ രണ്ട് കുട്ടികളെ മാനേജ് ചെയ്യേണ്ട ഒരവസ്ഥ വന്നിട്ടില്ല. കാരണം ഞാൻ pregnant ആയപ്പോൾ മുതൽ അവിടെ ചെറായിലും ഇവിടെയുമായിട്ടാണ് പാറൂട്ടം നിൽക്കണത്. കുറേ ദിവസം അവിടെ നിൽക്കും, കുറേ ദിവസം ഇവിടെ നിൽക്കും. അവൾക്ക് അങ്ങനെ പ്രശ്നമൊന്നുമില്ല. അവിടെ അമ്മയുണ്ട്, ഷീനാമ്മയുണ്ട്, അവൾ ഓക്കെയാണ് നമ്മുടെ അടുത്ത്, രണ്ടുപേരും സെറ്റാണ്. അതിലിവിടെയാണെങ്കിലും അമ്മനായിട്ട് അവൾ അങ്ങോട്ട് ഇതായിട്ട് പൊക്കോളും. പിന്നെ എൻ്റെ ഡെലിവറി സമയത്തെന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് എന്ന് വെച്ചാൽ എന്നെയും അവനെയും അവളെയും കൂടി ഇവിടെ അമ്മക്ക് മാനേജ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ചെറായി തന്നെയായിരുന്നു കുറേ ദിവസം നിന്നത്. പക്ഷെ അങ്ങനെ കുഴപ്പമൊന്നുമില്ല. അതിന് നമ്മൾ സമയതയിലേക്ക് പോയപ്പോൾ പാറുവിനെ ഇങ്ങോട്ട് കൊണ്ടുവന്ന്, പാറുവിനെ നമ്മൾ സമയതയിലേക്ക് കൊണ്ടുപോയി, നമ്മൾ വീഡിയോയിൽ കാണുന്നുണ്ടല്ലോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഇപ്പോൾ ഇവിടെ കൊണ്ടുവന്നപ്പോഴും വീണ്ടും അവിടെയും ഇവിടെയുമായിട്ടാണ് നിൽക്കണത്. എവിടെയാണെങ്കിലും പ്രശ്നമൊന്നുമില്ല. പിന്നെ വാവയുടെ അടുത്ത് അങ്ങനെ ഉപദ്രവമോ അങ്ങനെയൊന്നും ഭാഗ്യത്തിനില്ല. ഇഷ്ടമാണ് വാവന. നമ്മൾ എപ്പോഴും ഞാനാണെങ്കിൽ വാവയുടെ കൂടെ തന്നെ ഉണ്ടാവുമല്ലോ. പിന്നെ ഇപ്പം എനിക്ക് അവളെ എനിക്ക് കുറച്ചൊക്കെ ചെയ്തു കൊടുക്കാനും ഒക്കെ പറ്റിയ ഒരു സ്റ്റേജായാലും ഇപ്പോൾ ഫുഡൊക്കെ വാരി കൊടുക്കാനൊക്കെ എനിക്ക് പറ്റും. കുളിപ്പിക്കൽ ബാക്കി കാര്യങ്ങളൊക്കെ അമ്മാമ്മ ചെയ്തോളും. അപ്പോൾ ഈ പാറുക്കുട്ടി ഉടുപ്പൊക്കെ ഇട്ട് സുന്ദരിയായിട്ട് വന്നിട്ടുണ്ട് ട്ടാ. ഹായ് പറഞ്ഞേടാ. ഹായ്. അപ്പൊ ഈ പാറുക്കുട്ടി ഇതേ പാൽപ്പായസം കുടിക്കുകയാണ്. നമ്മുടെ അമ്പലത്തിൽ നിന്നൊക്കെ കിട്ടൂലേ മറ്റേ അരി ഇട്ടിട്ടുള്ള വെള്ളപ്പായസം. ഇത് ഇവിടെ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇത് കിഹിയാക്ക് ഇഷ്ടമുള്ളതുകൊണ്ട് അമ്മമ്മടൊക്കെ ഉണ്ടാക്കുന്നത്.
കശുവണ്ടി പാൽപ്പായസം ഇഷ്ടമായ? ആ, അപ്പൊ ഇത് പാൽക്കഞ്ഞി അല്ലെങ്കിൽ പാൽപ്പായസം വേണമെങ്കിൽ രണ്ടും പറയാം. അപ്പൊ ആറുവിന് ഇത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് നമ്മൾ കൊടുക്കുന്നു അല്ലേ?
ഇതല്ലേ അമ്പലപ്പുഴ പാൽപ്പായസം?
ആ, വേണമെങ്കിൽ അങ്ങനെ പറയാം.
ഏറ്റവും നല്ല പാൽപ്പായസമാണ് അമ്പലപ്പുഴ പാൽപ്പായസം.
Zaratrama Maishmritim Rimsa.
അപ്പൊ നമ്മളിതാ കുഞ്ഞൂട്ടന്റെ കുളിശീനാണ്. ഞങ്ങള് വെച്ചിന്നൊക്കെ പറ്റി സുന്ദരന്മാരെയാകും. എന്നിട്ട് ഞങ്ങള് ഷോപ്പ് തേച്ച് ചുറ്റും കണ്ട കണ്ട അത്തോ അത്തോ അത്തോ.
കുഞ്ഞുവാവേ,
എന്താണ്
എന്താണ് എന്താണ് എന്താണ് തേച്ചിപ്പങ്ങനെ കണ്ട മൂക്കുമ്പോ തൊടുമ്പോ കരയും.
ആ, മുഖത്ത് തൊടുന്നത് അത്ര വലിയ കാര്യമല്ല.
ഈ സാധനമല്ലേ മെയിനായിട്ട് ചെയ്യേണ്ടത്, ഈ മൂക്ക് ഇങ്ങനെ കാണിക്കണത്?
ആ,
ചെവിയിലൊക്കെ പിന്നെ കാണിക്കണം.
അല്ല, ഇപ്പൊ കുളിപ്പിച്ച് കുളിപ്പിച്ച് ശീലമായതുകൊണ്ട് അവൻ കറക്റ്റായി. ആ, അതാണ് ലിപ്സ്റ്റിക്ക് മസാജിങ് ആണത്. ടൻ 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 ടട ടൻ. ആ, ഇയാൾക്ക് ഇങ്ങനെയൊക്കെ പണ്ട് ചെയ്തിരുന്ന് കുളിപ്പിക്കല്.
അല്ലേ
അപ്പൊ മേത്തൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് ഇനി നമ്മുടെ തലയിലൊക്കെ എണ്ണ ഇട്ടിട്ട് തലയിലൊക്കെ ഇട്ടാ പിന്നെ നമ്മൾ ശടപടന്ന് കുളിക്കാൻ പോകും അല്ലേ?
ചടപടിയാണ് ഇതിങ്ങനെ ആ ഞാൻ തലയിലാണ് എണ്ണയിടും. അത് കഴിഞ്ഞ് എനിക്ക് ദേഷ്യം വരും. അപ്പം ഞാൻ അങ്ങോട്ട് വേഗം ചുറ്റിയിരുന്നെങ്കിലേ എനിക്ക് ഭയങ്കര ദേഷ്യമല്ലേ. ആ ഭയങ്കര ദേഷ്യം വരും. ഇപ്പം ഞാനിങ്ങനെ കാമറുടെ മുമ്പിൽ ഞാൻ ദേഷ്യപ്പെടാണ്ട് ഇങ്ങനെ കൺട്രോൾ ചെയ്ത് കിടക്കണേന്ന്. ആ ഇല്ലേ കണ്ട, ഞാൻ അങ്ങനെ എക്സർസൈസ് ഒക്കെ ചെയ്യണം.
ഇപ്പൊ ആക്ടിങ് ആണ് ശരിക്കും. ആ,
കണ്ട, ടിങ് ടിങ്.
ഏഴിമലക്കോട്ടയിലെ മയിലാടൻ കാമുകൻ.
അപ്പൊ ദേ നമ്മുടെ കുളിസീനാണ് ഇവിടെ. നമ്മൾ പാളയിലൊക്കെ കിടന്ന് കുളിക്കുകയാണ്. അപ്പൊ ചില ദിവസം നമ്മൾ ബാത്റൂമിൽ കുളിക്കാറുണ്ട് കേട്ടോ. ചില ദിവസം നമ്മൾ പുറത്ത് കുളിക്കും. അത് അമ്മാമ്മയുടെയും വാവയുടെയും ഇഷ്ടം പോലെ ഇരിക്കും. അമ്മാമ്മയുടെയും മൂത്ത വാവയുടെയും ഇഷ്ടം പോലെ ഇരിക്കും കേട്ടോ, എടുത്ത് പറയട്ടെ. ഓലത്തുമ്പത്തേരുന്നോയലാടും ചെല്ലപ്പൈങ്കിളി, എൻ്റെ ബാലഗോപാലനെ എണ്ണ തേപ്പിക്കുമ്പം പാടടി, വെള്ളം കോരിക്കുളിപ്പിച്ച് കിന്നരിച്ചോമനിച്ചയ്യയ്യാ, എൻ്റെ മാരിപ്പളുങ്കിപ്പം രാജപ്പൂമൊട്ടായി പോയടി. ചൊല്ലി നാവേറരുതേ കണ്ട് കണ്ണേറരുതേ, പിള്ള ദോഷം കളയാൻ മോള് പുള്ളും കുടമേ ഹോയ്. തുന്തരവാവയായി തക്കരവാവയായി കുഞ്ഞൂട്ടൻ കുഞ്ഞൂട്ടൻ, ചേച്ചിപ്പാറു പോണ് ചേച്ചിപ്പാറു പോണ് ചേച്ചിപ്പാറു ചേച്ചിപ്പാറു. ആകെ നമ്മൾ വാവക്കിടുന്നത് ദേ ഈ ഒരു സെറ്റാഫിലിൻ്റെ ബോഡി ലോഷനാണ്. ഇത് നമുക്ക് നമ്മുടെ പീഡിയാട്രീഷ്യൻ തന്നെ സജസ്റ്റ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇവൻ്റെ മുഖത്തൊക്കെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പിമ്പിൾ പോലത്തെ ഒരു സാധനം വന്നിട്ടുണ്ടായിരുന്നു. ആദ്യം മുതലേ ഉണ്ട്. ഇവൻ ജനിച്ച് ഒരു 2 ദിവസം കഴിഞ്ഞപ്പോൾ മുതൽ അത് വന്നു തുടങ്ങി. അപ്പോൾ ഇതുപോലൊരു ഓയിൻമെൻറ്റാണ് ആദ്യം നമ്മൾ യൂസ് ചെയ്തിരുന്നത്. അപ്പോൾ പിന്നീട് നമ്മൾ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞ് അത് വേറെ മരുന്നൊന്നും ചെയ്യണ്ട, ബോഡി ലോഷൻ ഇട്ടാൽ മതി എന്ന് പറഞ്ഞ്. അപ്പം ഞങ്ങൾ ബോഡി ലോഷനൊക്കെ ഇട്ടിട്ട് ഉണ്ടര മാവയാകും. അപ്പോൾ അതേ അമ്മയാണ് കൊച്ചിനെ കുളിപ്പിച്ച് ക്ഷീണിച്ചെങ്കിലും അമ്മ തന്നെ ജ്യൂസ് ഉണ്ടാക്കിക്കൊണ്ട് വാട്ടർമെലൻ.
ജ്യൂസ് ഞാൻ തന്നെ ഉണ്ടാക്കി കൊണ്ടുവന്നേക്കണേണ്. പാറുട്ടിക്ക്
ഞങ്ങൾ മിറ്റൻ ആൻഡ് ബൂട്ടീസൊക്കെ രാവിലെയുള്ള സമയങ്ങളിലൊക്കെ ഇടും. പിന്നെ ഒരു ഉച്ചയൊക്കെ കഴിയുമ്പോഴത്തേക്കും നമ്മൾ കാലിലത്തേക്ക് ഊരി മാറ്റും കേട്ടോ, കാരണം കുറച്ച് കാറ്റൊക്കെ കയറട്ടെ എന്ന് ഓർത്ത്. അപ്പം ഞങ്ങൾ കരയുന്നുണ്ട്, ഞങ്ങൾക്ക് വെച്ചക്കണുണ്ട്, അയ്യോ വെച്ചെന്നിട്ടല്ലേ ഞങ്ങൾ മൂത്രമൊഴിച്ച് ഞങ്ങൾ ലെങ്കോട്ടി കെട്ടണതിന് മുമ്പ് മുള്ളും. അപ്പം ഞങ്ങളൊരു 10-25 എണ്ണമൊക്കെ ഒരു ദിവസം മാറും കേട്ടോ. അപ്പം നമ്മൾ ഫുഡ് കഴിക്കാനാണ്. പാറുട്ടിക്ക് സദ്യയാണ് കേട്ടോ, അല്ലേ?
തുഷനില തന്നിൽ വിളമ്പുമ്പോൾ ഒഴുകിടാതെ.
പായസമല്ലേ? പാറുട്ടിക്ക് ഇലയിൽ ഊണ് കഴിക്കണത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഇതുപോലെ അമ്മാമ്മ ഇടക്കിടക്ക് ഇല വെട്ടി ചോറ് കൊടുക്കും. ഇനി ഇത് കഴിഞ്ഞിട്ട് പായസം ഉണ്ടല്ലേ?
വയസ്സുണ്ട് പാറുട്ടിക്ക്.
എന്ത് പായസമാണ്?
ആ ഫാനൊന്ന് ഓഫ് ചെയ്യ്.
ഗോതമ്പല്ലട കള്ള, അരിപ്പായസമാണ്.
പൗർണമി ഇത്തിരി മോഡേൺ ആണെങ്കിലും പൗർണമിയുടെ ആഹാര രീതികളൊക്കെ ട്രഡീഷണൽ ആണ്. കാരണം ഇങ്ങനത്തെയൊക്കെ പൗർണമിക്ക് ഭയങ്കര ഇഷ്ടമാണ് എല്ലാ പരിപാടിയിലൊക്കെ കൊടുക്കണത് അല്ലേടാ? എല്ലേ കൊടുത്തു കഴിഞ്ഞാൽ ഫുള്ള് കഴിച്ചോളും അല്ലേ? ഓ, പൗർണമിക്ക് ഇതേ പ്രത്യേക സൈസ് ഉരുളക്കിഴങ്ങാണ് യെല്ലോ. ഇവിടെ സൗമ്യക്ക്
ഇവിടെ കുറച്ചും കൂടി കളർ കൂടിയ ഉരുളക്കിഴങ്ങാണ്.
സെയിം തന്നെയാണ്. കാണുമ്പോൾ ഇത് നോർത്ത് ഇന്ത്യനും ഇത് കേരളമെന്ന് വിചാരിക്കും. അല്ല, ഇത് രണ്ടും തമിഴ്നാട്ടിൽ നിന്ന് വന്നതാണ്.
ഇനി ഫുഡ് കഴിച്ചിട്ട് കാണാം.
അപ്പോൾ നമ്മൾ ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞതേ വാവ പാലൊക്കെ കുടിച്ച് ഉറങ്ങിയിട്ടാ. അപ്പോൾ ഇപ്പോൾ കുറച്ച് സമയമായി. ഇപ്പോൾ തൊട്ടിലായതുകൊണ്ട് നല്ല ഉറക്കമുണ്ട് കേട്ടോ വാവക്ക്. പിന്നെ ഇതിപ്പോൾ ഓട്ടോമാറ്റിക് മോഡിൽ ഇട്ടേക്കാണ്, മാനുവലായിട്ടും നമുക്കിത് പ്രവർത്തിപ്പിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ തൊട്ടിൽ കിട്ടിയ പിന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര യൂസ്ഫുള്ളാണ്. ഇവൻ നന്നായിട്ട് ഉറങ്ങുന്നുണ്ട്. രാത്രി ടൈമിൽ ഞാനങ്ങനെ കിടത്താറില്ല, കാരണം കൂടെ തന്നെ കിടത്തുള്ളൂ. പകലൊക്കെ ഞാൻ തൊട്ടിൽ തന്നെ കിടത്താറിട്ടാ കൂടുതൽ സമയവും ഉറങ്ങുമ്പോഴൊക്കെ. അപ്പോൾ ഇത് നമുക്ക് ടൈനി ടൈക്കിൽ നിന്നാണ് ഈ ഒരു തൊട്ടിൽ വന്നിട്ടുള്ളത്. നമ്മൾ ഇതിൻ്റെ ഒരു ഫുൾ വീഡിയോ ഡീറ്റെയിൽഡ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോയുടെ ലിങ്ക് നമ്മൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റിലല്ല ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാട്ടോ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കണം, നല്ല യൂസ്ഫുള്ളാണ്. അപ്പോൾ വാവക്കുട്ടൻ ഉറങ്ങിക്കോട്ടെ. നമ്മുടെ പാറു ചേച്ചി കുറേ ദിവസമായി പിസ്സ വേണം പിസ്സ വേണം എന്ന് പറയണത്. അപ്പോൾ കുറച്ച് ബ്രെഡിൽ കുറച്ച് പച്ചക്കറി ഇട്ട് പറ്റിക്കാം പാറുവിനെ. പാറു പിസ്സ വേണ്ടടാ, കണ്ടാ വഴക്കിട്ടിട്ടാ പാവം കൊച്ചി. അപ്പൊ ബ്രെഡ് പിസ്സ പാറു മാറ്റിയിട്ടാ അവസാന നിമിഷം പറഞ്ഞ് ബുൾസൈ ബ്രെഡിൽ വെച്ചിട്ട് പച്ചക്കറി ഒന്നും വെക്കാണ്ട് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്താൽ മതി എന്നാ പറഞ്ഞത്. അപ്പൊ നമുക്ക് എന്തായാലും ഉണ്ടാക്കാം അല്ലേ? വിഷയം എന്തുണ്ടാക്കണം?
സാൻഡ്വിച്ച്,
സാൻഡ്വിച്ച് ഉണ്ടാക്കാം. അപ്പൊ ഇതിന് റെസിപ്പി ഒന്നുമില്ല കേട്ടോ, നമ്മൾ സ്വന്തമായിട്ട് കണ്ടുപിടിച്ച റെസിപ്പിയാണ്. അപ്പൊ നമ്മളെന്തായാലും ഇതിൽ കുറച്ച് മയണൈസും പിന്നെ ഈ ചീസൊക്കെ ചേർക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇങ്ങനത്തെ സാധനങ്ങളുള്ളത് കൊണ്ട് കുറച്ച് ഹെൽത്തി ആക്കാൻ വേണ്ടി കുറേ പച്ചക്കറി വെട്ടി വെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ചേർത്തിട്ടാണ് ഉണ്ടാക്കാൻ പോണത്.
തക്കാളി, ക്യാപ്സിക്കം, ലെറ്റ്യൂസ്, സവാള, ഇതെന്തിനാണ് ഈ സാധനം
ഇതുണ്ട് ലെറ്റ്യൂസ് ഉണ്ട്, ഇതാ, ഇത് കുക്കുംബർ.
ആ വെള്ളരിക്ക എന്ന് പറയും.
യെസ്, വെള്ളിരിക്ക,
ബ്രെഡ്, മയോണൈസ്,
മുട്ടൈ,
അണ്ടൈ, മുട്ടൈ, പിന്നെ ഇത് ചീസ്, പിന്നെ ബ്രെഡ് നമ്മൾ എടുത്തിരിക്കുന്നത് ഈ ബ്രെഡാണ്, അതായത് സാൻഡ്വിച്ച് ബ്രെഡാണ്.
ചീസ് കൂട്ട്. യെസ്.
ഓക്കെ, തുടങ്ങിക്കോ.
അപ്പോൾ ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ഞാൻ ചെയ്യാൻ പോകുന്നത്, ഞാൻ ഈ ഒരു veg mayonnaise for burger sauce ഇതിലേക്ക് വളരെ കുറച്ച് ആഡ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇത് നമ്മുടെ പച്ചക്കറികളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ലെറ്റ്യൂസ് വെച്ചിട്ടില്ല. നമുക്ക് ചീസ് ഇട്ടിട്ട് ചീസിൻ്റെ മീതെ നമുക്ക് ബുൾസൈ ഇടാം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ചീസൊന്ന് മെൽറ്റ് ആവുമല്ലോ ആ ഒരു കുഞ്ഞു ചൂടിൽ. എന്നിട്ട് ഏറ്റവും മുകളിൽ നമുക്ക് ലെറ്റ്യൂസ് വെക്കാം, എന്നിട്ട് അതിൻ്റെ മുകളിൽ ബ്രെഡ് വെക്കാം. ഓക്കെ,
ചീസ് നമ്മളിത് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ ചീസാണ് കേട്ടോ.
കണ്ടാലും പറയൂട്ടോ. അപ്പം നമ്മൾ ചീസ് സ്ലൈസ് ഇട്ടു ഗൈസ്. ഇങ്ങോട്ട് വരിക. ഇതേ പാറുവിൻ്റെ കണ്ടല്ല, ഒരു പച്ചക്കറിയും ഇല്ലാത്ത ഒരു പ്ലെയിൻ സംഭവമാണ് പാറുവിന്.
പാറുവിൻ്റെ ഒന്നുമില്ല, വെറുതെ ബ്രെഡ് മുട്ട.
ബ്രെഡും മുട്ടയും മാത്രം, ചീസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് ഈ ലെറ്റ്യൂസും കൂടെ വെച്ച് കൊടുക്കുക. ഇത് താഴെ ഇതൊക്കെ ഇഷ്ടമുള്ളിടത്ത് വെക്കാം കേട്ടോ. എനിക്ക് കറക്റ്റ് റെസിപ്പി അറിഞ്ഞിട്ടൊന്നുമല്ല.
അല്ല, എനിക്കൊരു പണി ചെയ്തോ, എനിക്ക് പച്ചക്കറികൾ കൂടുതൽ കിട്ടോ.
ആ ആവശ്യത്തിന് കുറച്ച് കൂടുതൽ പച്ചക്കറികളിട്ട് കൊടുക്കാം.
അപ്പം എനിക്കത് ആ പച്ചക്കറി ഒരു കാഭാഗം അതെടുത്ത് നേരെ എൻ്റെ കയ്യിലോട്ട് വെച്ചോ.
Okay okay okay. ഈ സംഭവം ഇല്ലേ, ഇത് നമ്മളെ നല്ലോണം കഴുകി, അതാണിതിങ്ങനെ ചപ്ര ചപ്ര എന്ന് പറഞ്ഞ് കിടക്കുന്നത്. കുറേ പച്ചക്കറികൾ എനിക്ക് വെച്ചോളൂ എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ കുറേ പച്ചക്കറികളൊക്കെ വെക്കുന്നുണ്ട്. അയ്യോ, ഇവിടെ ഇരിക്കുമോനെ.
എനിക്ക് ജംബോ സാൻഡ്വിച്ചാണ് അല്ലേ, അതായത് അത്യാവശ്യം ഹെൽത്തിയാണ്.
യാ, ജംബോ.
അതിൻ്റെ അകത്ത് ചീസൊക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ സാൻഡ്വിച്ച്, സൗമ്യയുടെ സാൻഡ്വിച്ച്, ഷൈജാമ്മ കഴിക്കുമെന്ന് അറിഞ്ഞുകൂടാ, ഷൈജാമ്മയുടെ സാൻഡ്വിച്ച്. ഇത് ശരിക്കും മറ്റേ ടോസ്റ്റ് ചെയ്യണ സാധനമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ടോസ്റ്റൊക്കെ ചെയ്തെടുക്കാമായിരുന്നു. എങ്ങനെയുണ്ട്? അതായത് സൗമ്യ pregnant ആയതിനു ശേഷം എനിക്ക് തോന്നുന്നത് ഒരു 3-4 മാസത്തിന് ശേഷം ആദ്യമായിട്ടാണ് ഇത് കഴിക്കുന്നത്.
3-4 മാസം
ആ
ഞാൻ pregnant ആയിട്ട് ഭക്ഷണം തന്നെ മര്യാദക്ക് കഴിച്ചിട്ടില്ല.
അല്ല, സാൻഡ്വിച്ച് കഴിച്ചിട്ടില്ല, സാൻഡ്വിച്ച് ഒരുപാട് നാളായി.
സാൻഡ്വിച്ചൊക്കെ കഴിച്ചിട്ട് ഒരുപാട് നാളായി. ഞാൻ അങ്ങനെ അൺഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡും കഴിച്ചിട്ടില്ല pregnancy ടൈമിലും. അതെ, ഇപ്പോൾ ഡെലിവറി കഴിഞ്ഞ് ഇന്നിപ്പം 2 മാസമൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് ദിവസമായി.
എങ്ങനെയുണ്ടാ?
യമ്മി.
നല്ലാണോ? അപ്പൊ ഞാനൊരു പച്ചക്കറി കട അങ്ങനെ തിന്നാൻ പോണേണ്.
കൂടെ കഴിച്ചോളൂ.
ഓ, ഇത് നല്ല ക്വാണ്ടിറ്റി ഉണ്ട്.
അത് ഞാൻ മലയാളത്തിൽ പറഞ്ഞതാണ്, അത്രയും പച്ചക്കറി വെക്കണ്ട വെക്കണ്ടെന്ന്.
അല്ല, കുഴപ്പമില്ല, നല്ല ഹെൽത്തിയാണ്. ഇത്രയും കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇനി രാത്രി ഫുഡും കഴിക്കണ്ട, ഒന്നും കഴിക്കണ്ട.
അയ്യോ, ഇതേ ബുൾസൈ ഒഴുകിപ്പോ ഇപ്പുറത്തേക്കൂടി.
അയ്യോ,
സത്യസന്ധമായ കാര്യം ഞാൻ ആദ്യം പറയാം. ഈ ക്യാപ്സിക്കവും തക്കാളി ഇത്രയും വെച്ചേരണം, ടേസ്റ്റ് എന്താണെന്ന് മനസ്സിലായിട്ടില്ല.
ടേസ്റ്റില്ല, പക്ഷെ നല്ലതാണ്, ഹെൽത്തിയാണ്, ഹെൽത്തി.
ആ പാറുവിന് ടേസ്റ്റ് ഇല്ലേടാ?
ബുൾസൈയൊക്കെ ഇതുണ്ടെന്ന് പറഞ്ഞാൽ മനസ്സിലാവും.
ഉണ്ടെന്ന് പറടാ.
പിന്നെ ഞാൻ ചീസിന്റെ ഒറ്റ സ്ലൈസ് ഇട്ടിട്ടുള്ളൂ, ബാക്കിയൊക്കെ ഇത്ര ഹെൽത്തി സാധനങ്ങളല്ലേ.
എന്തൊക്കെ
ആ ഒറ്റ സ്ലൈസാണ് എല്ലാവരും ഇട്ടേക്കണം. ആ ആ അതെ, പാറുവിൻ്റെ കണ്ടാ, പാറുവിൻ്റെ ഉൾവശം.
എന്തൊക്കെ
അത് എനിക്ക് കൊളസ്ട്രോൾ ഉള്ള കാരണമാണ് ഇപ്പം ഇതൊക്കെ ശ്രദ്ധിക്കണത്.
എത്ര ദിവസത്തേക്കാണെന്ന് അറിയാൻ പാടില്ല.
അതല്ല എനിക്ക്
അപ്പൊ നിങ്ങൾ രണ്ടുപേരും ഇവരിരുന്ന് കഴിക്കട്ടെ ഇവർ രണ്ടുപേരും. കാരണം അവരുടെ അടുത്ത് അമ്മ ഇരിക്കുകയാണ്, അമ്മ ചായ കുടിച്ചിട്ടില്ല. അപ്പൊ ചായയൊക്കെ തിളപ്പിച്ചിട്ട് അമ്മ പോയി. അപ്പൊ ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ.
അതല്ല നോക്കിയേ, അതല്ല അമ്മ എന്ന് പറയണ ഒന്നുമല്ല, ശൈലമ്മ ഞങ്ങൾക്ക് ചായ കുടിച്ച് തീർന്നു.
ആ ആ ഷൈജമ്മാമ്മയും പാറും ഞങ്ങളൊക്കെ ചായ കുടിച്ച്. പക്ഷെ ഈ സംഭവം ഇപ്പോഴാണ് കഴിക്കണത്, കടി കഴിക്കണ ഇപ്പോഴാണ്. അപ്പൊ ടാറ്റാ.
അമ്മ അമ്മ
അപ്പോൾ സാൻഡ്വിച്ചൊക്കെ കഴിച്ചിട്ടാ ഇനിയിപ്പോൾ ഞങ്ങൾ വാവക്കൂടി കളിക്കാൻ പോവാണ് അല്ലേ പാറൂട്ടാ? അപ്പൊ നമുക്ക് വീഡിയോ അവസാനിക്കാം.
അപ്പൊ ഈ കുഞ്ഞുവാവ് കണ്ണോന്ന് എടുക്കണേ. ഇതാരാ പേര്?
ആ ആ പേര് പറ.
പേര് പറയട്ടെ. എപ്പോഴും അച്ഛൻ വിളിക്കുന്നത് മാമച്ചനാണ്. അപ്പൊ എന്റെ പേരാണ് മാമച്ചൻ.
വാവൻ വിളിക്കണം എന്നാണ് അച്ഛാ?
മാമച്ചൻ
വേറെ പേര്
ഏട്ടൻ
കുഞ്ഞൂട്ടന്നല്ലേ?
കുഞ്ഞുട്ട.
അച്ഛാ എടാ,
അപ്പൊ ടാറ്റ കൊടുത്തേ.
Tata bye, see you.
അച്ഛ ഇട്ട പേരല്ലേ വാവക്ക് കുഞ്ഞൂട്ടൻ. അപ്പൊ ആ പേരല്ലേ നീ നമ്മുടെ വ്ളോഗിലെ ആളുകളോട് പറഞ്ഞു കൊടുക്കേണ്ടത്.
ഗോകുൽ ഫാമോ
ഇവിടെ നോക്ക്, അടച്ചേ അടച്ചേ, ഇത് പറഞ്ഞു കൊടുത്തേ, ഈ പേര് പറഞ്ഞു കൊടുത്തേ.
എപ്പോഴും പറയണല്ലേ പേര് പറഞ്ഞതേ എല്ലാം ആണ്. ഓ.
അപ്പൊ നമുക്ക് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
അപ്പൊ ബൈ.
Bye bye.